രാഗെ പോരിശ ചേരുന്ന മംഗലം ജോറായി ജന്നത്തിൽ വന്നിടവേ. വന്തുള്ള ബീവിക്കേറും കുഴലികൾ പാറാലെ ചിന്തുകൾ പേശിടവേ.
പാരാകെ പോരിശ ചേരുന്ന മംഗലം ചോറായി ജന്നത്തിൽ വന്നിടവേ. വന്തുള്ള ബീവിക്ക് ഏറും കുഴലികൾ ബാറാലെ ചിന്തുകൾ പേശിടവേ.
പേശിടും ചന്ദിര സുന്ദര നാരിക്ക് സന്തോഷ നാളുകൾ മുന്തിടവേ.
മുന്തിടും ജന്നാത്തിൽ ഫിർദൗസിലാകെയും പൊന്തും പരിമളമേശിടവേ.
വീശുന്ന നിശിയിൽ നേരിന്റെ ആദരം ദൂതരും പങ്കിയിൽ എത്തിടവേ. എത്തുന്ന ചിത്തം കുളിർത്തിടും മുത്തുകൾ ഉത്തമിക്കൊപ്പരം ചേർത്തിടവേ.
പേശുന്ന നിശിയിൽ നേരിന്റെ ആദരം ദൂതരും പങ്കിയിലെത്തിടവേ. എത്തുന്നീ ചിത്തം കുളിർത്തിടും മുത്തുകൾ ഉത്തമിക്കൊപ്പരം ചേർത്തിടവേ.
ചേർത്തിടും കൗതുക വാർത്തകൾ ബക്കയിൽ നാടുമികന്ത് ഏകന്നരൂളാലെ ത്വാഹവിലാദത്തിൽ കണ്ടാനേ.
ചേർത്തിടും കൗതുക വാർത്തകൾ ബക്കയിൽ നാടുമികന്ത് ഏകന്നരുളാലെ ത്വാഹവിലാദത്തിൽ കണ്ടാനേ.
കണ്ടേ ഇലാഹിന്റെ അമ്പിയ മുമ്പരിലേട്ടുമജായബ നിന്റെ അസ്നാമം മത്തലമൊത്തുമറിന്താനേ.
കണ്ടേ ഇലാഹിന്റെ അമ്പിയ മുമ്പരിലേറ്റമജായിബ് നിന്റെ അസ്ലാമും അത്തലമൊത്തു മറിന്താനേ.
ഒത്തേ മറിന്തെന്ന് നാരത് കുല്ലുമ കെട്ടുപൊലിന്ത് സാവാ തണ്ണീരതും വറ്റിലാറ്റു സുജൂതന്നേ.
ഒത്തേ മറിന്തെന്ന് നാരദ പുല്ലുമ കെട്ടുപൊലിന്ത് സാവ തണ്ണീരതും പറ്റിയുമാറ്റ സുജൂതന്നേ.
ആറ്റൽ സുജൂതിലും ബാനർ ഹുഷിത്ത് തുതിത്തു മികന്ത് യാസീൻ റസൂലോരിൽ പൂമുഖം പൂരിതം നൂറന്നേ.
ആറ്റൽ സുജൂതിലും വാനർ ഹുഷിത്തു തുതിത്തു മികന്ത് യാസീൻ റസൂലോരിൽ പൂമുഖപൂരിതം നൂറന്നേ.
നൂറായൂതി തന്റെ അൽ അമീനായ തിങ്കൾ
നേരിൽ പോരുളായി മാറിയേ മക്കത്തന്ന്.
മക്കയിലൊക്കെയും ഹക്കത് കണ്ട് മക്കികൾക്കാകെയും ഫിക്കറുകൾ കൊണ്ട്
മത്തിരമായവരുത്തത് പണ്ട്
പണ്ടോൻ പാടത്തുള്ള ആരംഭ പൂവാണല്ലോ.
പാരിൽ പൂരാനേകി പോരിശ ചൊന്നോരല്ലോ.
ചെന്നിട പോരിശയേശിയ മുല്ല ചന്ദിര ശോഭയിൽ മുന്തിടും ഇല്ല.
ചിന്തയിൽ പൊന്തിടും ബിന്ദിത് നല്ല
നല്ല മോഹിനിയ മന്ദാര പൂവിയാള.
നേട്ടം കാമിനിയാം കിട്ടിടും ഊറിയാളാ.
ഹൂറിയാളറിന്ത് നിശിയും കുളിർത്ത് ആമിതോരിൽ തളിർത്ത് നേരമെന്തേ ഓർത്ത്.
ഓർത്തതും വളർന്ന് സ്വാദിക്കായി തികൈന്ത് സാദരം മികൈന്ത് ദായിമായി ചേർത്ത്.
ചേർത്തതിൽ നിഅമത്ത് ചാരുത റഹ്മത്ത് ഏകനിൽ ബർക്കത്ത് താജിറായി ചേർത്ത്.
ചേർത്ത് ജമാഅത്ത് ചന്തം സഹാദത്ത് വിവതും പേരുത്ത് ഏറ്റമായി കോർത്ത്.
കുർത്തിയെ മണിമലഹുലായുണ്ടേ അധികം തിളക്കം കണ്ടേ.
കണ്ടേ തിളക്കത്തിൽ ലിബസതുണ്ടേ മറ്റും പെരുപ്പമുണ്ടേ.
ഉണ്ടതിലേറ്റമേ കൺമണി മാലകൾ മുത്തുകളൊത്തിത കോർത്തിട്ടേ.
ഉന്മയിലെങ്കിടും അങ്കിൽ ചൊങ്കിൽ തിങ്കി തിളക്കവും വന്നിട്ടേ.
കുളിരായി സൂരൂരായി അതൃപ്പത്തേവി നല്ല സുഹൃതപ്പൂവി.
കമറായി നിറശോഭ നീല ചുരത്തി എങ്കും പ്രഭ പരത്തി.
പരത്തിട പ്രഭയെങ്കും തീചരത്തിൽ വഴിപൊങ്ങും കരിമെക ബദറിലെ തണൽ വിരുത്തേ.
തണൽ വിരിത്തതിൽ മുത്തിൽ തിരുതത്തിൽ നബിയരിൽ മൈസറ കവലുകൾ ഗുണം കതിത്തേ.
കതിത്തുള്ള ഗുണമണി തരുണിയ ഹദിജത്തിൽ മനതാരിൽ മുഹബത്തിൽ കതിർ വളർന്നേ.
വളർന്നുള്ള മുഹബത്തിൽ കതിരുകൾ പ്രിയ സഖി നഫീസത്തിൽ തന്ന് കഥ ചൊരിന്തേ.
ചൊരിന്തുള്ള കഥകളിൽ അബുത്വാലി ബവരില ഉയരുവനഫിസത്തും അടുത്തടുത്തേ.
കുശിത്തിത മനമலை മണവിയാൽ കൊതിത്തെത്തി കനവിന്റെ മഹറതു മൊഴിന്തുറച്ചേ.
ഉറച്ചുള്ള മഹറതിൽ ഇരുപത്തിൽ ആലുകൾ ഒരുക്കങ്ങൾ തകൃതിയിൽ സുഹൃതം കൊണ്ടേ.
സുഹൃതം കൊണ്ട് അതിവേഗം ശമയിച്ച ഹദീജത്തിൽ പൊലിവാളെ കുഴലിയും മകൻ ചിരിത്തേ.
ചിരിത്തുള്ള മങ്കയ്ക്ക് കാനോത്ത് ചരിതത്തിൽ പൊങ്കുമിറാഹത്ത്.
റാഹത്ത് ബീവിക്ക് ശീലോത്ത് റഹ്മത്ത് പാകിയ ചേരൊത്ത്.
ചേലിലൊത്തൊരു മുന്തി രാജ ചാരത തിങ്കരിങ്കി രാജ ചന്ദ്ര ശോഭിൽ ചിന്തി രാജ.
ചന്ദ്രശോഭ സിന്ധ്യ രാജാ
രാജിക്കിൻ പൂവിക്ക് മംഗല്യം രാഹിമിൻ ദൂതരിൽ മംഗല്യം.
മംഗല്യ പാട്ടുകൾ നല്ലോണം മന്ദിരം ചമയിച്ച കല്യാണം.
കല്യാണ ചെലത്ത തലത്തിൽ ബർത്തുള്ള ജന്നാത്തിൽ ഫിർദൗസിൽ പേരിമ്പ മൈലാഞ്ചി.
കാമനാസിയ മറിയം ബിഹൂരികൾ വട്ടത്തിൽ കൂട്ടമായിട്ടുള്ള മൈലാഞ്ചി.
സ്വർഗീയ ചോപ്പിനാലൊപ്പമേ മങ്കാമർ ചൊങ്കാലി ചാർത്തിയ രംഗുറ്റ മൈലാഞ്ചി.
പൊങ്കും മികവിനാൽ പോരീശയൊത്തുള്ള ബീവിക്ക ഇമ്പത്തിൽ കൈകളിൽ മൈലാഞ്ചി.
മൈലാഞ്ചിക്കാരങ്ങളും ഉദിത്തു നല്ല
മരിയ സഭയ്ക്കുള്ളിൽ മികന്ത മുല്ല.
മുല്ലർ ഹാമദ് കോരിയെടുത്ത് മാനിനി ഒപ്പന നേട്ടമെടുത്ത് മോഹിനി മട്ടില നേട്ടമെടുത്ത്.
മോഹിനി നേട്ടമെടുത്ത്
എടുത്തുന്നു മധുവർണ്ണ മലരമ്പൽ നീ
എമ്പാടും വിരുത്തിടും മധു അമലി.
അല്ലിയിൽ തുണയായ മാരരും നിത്യമേത്തും ഏകനായി.
നിത്യമെത്തും ഏകനായി.
ഏകനായി റായിലെന്ന് കാത്തിരിപ്പ് മൂകമായി.
കാത്തിരിപ്പ് മൂകമായി.
മൂകമായിരിപ്പിലന്ന് വന്ന് ജിബ്രീൽ പൊരുളിനാലേ.
വന്ന് ജിബ്രീൽ പൊരുളിനാലേ.
പൊരുൾ ഫുർഖാൻ തിരുവചനമോതിടുവാനമറിനാലേ.
ഓതിടുവാനമറിനാലേ.
അമറിലാറ്റൽ ചൊല്ലിടുന്നേ ഒണ്ടുമേ അറിയില്ല എണ്ട്.
ഒണ്ടുമേ അറിയില്ല എന്ന്.
ഉണ്ട് മിണ്ടിയ ബാത്ത് കേട്ട് വീണ്ടും ജിബ്രീൽ വിണ്ടിടുന്നേ.
വീണ്ടും ജിബ്രീൽ വിണ്ടിടുന്നേ.
വിണ്ടിടും വചനങ്ങൾ പെരിയവർ കലമുകൾ മാനവ കുലത്തിലായേകിടലാ.
ഏകിടും ജിബിരിലും പിടിത്തന്റെ തിരുതജൽ ബദനാകെ അലമാലെ നൊന്തിടലാ.
മുന്തിരിയെത്തി സുന്ദരതാരം നായകരായി മുന്തിരുമോരം നല്ലൊരു തില്ലായി മാറും നേരം.
നല്ലൊരു തില്ലായി മാറി നേരം.
നേരത്തിൽ നിക്കറുകൾ പുളികളെ തരിവലെ വേദമ്പത സുരിത ഇറങ്ങിടുന്നേ.
ഇറങ്ങിടും പണ്ടവന്റെ ആയത്തുകൾ നലവരെ അകതാരിലുള്ളം ഭയം നിലയെത്തുന്നേ.
ഇത്രമുത്തോർ വേഗം വെത്ത് എങ്കിട നമ്മൾ ബീവെടുത്ത് ഏറ്റവും കൊല്ലാൻ ആരെടുത്ത് ഉരത്തെന്ന് ഹദീജത്തുൽ സമ്മിലു മലരണി തത്തിരം റാഹിത്തകി സ്വഗി ത്വഹിറ.
ഏറ്റവും ത്വാഹിറത്തവരോധി വാഹിദിൻ റഹ്മത്തായാലമിൽ വിളങ്ങുമേ പുകള ജൊറാ.
ജോരതിലെ നീലാമുല്ല ചമയമിലോ പതി നല്ല അതിശയമാം ഹോഷി പൊങ്കും അതിരസതാനമിലോ.
ജോറതിലെ നീലാമുല്ല ചമയമിലോ പതിനല്ല അതിശയമായ ഓശി പൊങ്കും അതിരസതാനമിലോ.
താനമിലായി കാതിർ മങ്ക താശീതാ കുളിർ ചൊങ്ക.
തെളിനിറവാം റസൂലിന്റെ മണിയറ പൂകിടുമേ. പൂകിടലായോളി ചിന്ത പാകിടലായോളി മുന്ത ഉരുവിടലായി സഭ ചന്തം മാസല ലോകരിലേ. ഉരുവിടലായി സഭ ചന്തം മാസല ലോകരിലേ. മങ്ക മണിയറ കേറിടുമേ, മങ്ക മണിയറ കേറിടുമേ.